അർജന്റൈൻ ഫുട്ബോൾ ടീമിന്റെ ആരാധകരുടെ മനസ്സ് നിറയ്ക്കുന്ന വാർത്തയുമായി സൂപ്പർ താരം ലയണൽ മെസി. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഫിഫ ലോകകപ്പിലും താൻ കളിച്ചേക്കുമെന്നാണ് സൂപ്പർ താരം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പിന് പതിനാല് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ലയണൽ മെസ്സിയുടെ വെളിപ്പെടുത്തൽ. അടുത്ത വർഷം നടക്കുന്ന ലോകകപ്പിൽ കളിക്കുവാൻ ആഗ്രഹമില്ലെന്ന് പറഞ്ഞാൽ അത് നുണയായിരിക്കുമെന്നും ലോകകപ്പിൽ കളിക്കുന്ന കാര്യത്തിൽ ഈ വർഷം നിർണായകമാണെന്നും മെസ്സി പറയുന്നു. മൂന്ന് വർഷം മുൻപ് ഖത്തറിൽ നടന്ന ഫിഫ ലോകകപ്പിന് ശേഷം ഇനിയൊരു ലോകകപ്പ് കളിക്കുവാൻ താൻ ഉണ്ടാകില്ലെന്ന സൂചനയാണ് മെസ്സി നൽകിയത്. ജൂണിൽ മുപ്പത്തിയെട്ട് വയസ്സ് തികയുന്ന മെസ്സിക്ക് തുടരെ പരിക്കേൽക്കുന്നത് വെല്ലുവിളിയാണ്. അവസാന അഞ്ചു മാസമായി അർജന്റീന ടീമിനായി കളിക്കുവാൻ മെസ്സിക്ക് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി അഞ്ചിൽ ദേശീയ ടീമിനായി അരങ്ങേറ്റം കുറിച്ച താരം ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മത്സരങ്ങളിൽ നിന്നും നൂറ്റി പന്ത്രണ്ട് ഗോളുകൾ അർജന്റീന ജേഴ്സിയിൽ നേടിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പിന് തെക്കേ അമേരിക്കയിൽ നിന്നും അർജന്റീന നേരത്തെ തന്നെ യോഗ്യത നേടിയിരുന്നു. ജൂണിൽ ചിലിക്കും കൊളംബിയയ്ക്കുമെതിരെയും സെപ്റ്റംബറിൽ വെനസ്വേല, ഇക്വഡോർ ടീമുകൾക്കെതിരെയും അർജന്റീനയ്ക്ക് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുണ്ട്. പരിക്ക് ഭേദമാവുകയാണെങ്കിൽ ഈ മത്സരങ്ങളിൽ മെസ്സി അർജന്റീന ടീമിനൊപ്പം ചേരും.